കഴിഞ്ഞ ദിവസം ലെബനോൻ്റെ ടൈം എന്ന വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കണം, നിൻ്റെ പുതപ്പ് വലിച്ചു പറിക്കുന്നവന് മേൽക്കുപ്പായം കൂടി കൊടുക്കണം എന്ന് പറഞ്ഞ ക്രിസ്ത്യാനികളുടെ കരുണാമയനായ കർത്താവല്ല യഹൂദന്മാരുടെ ദൈവം. അദ്ദേഹം പ്രതികാരദാഹിയായ ഒരാളാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് വിശ്വാസികളോട് ഉത്തരവിട്ട ഒരാളാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തൊട്ട് പല ആളുകളും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈബിളിൽ ഏത് ഭാഗത്താണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്നാണ് അവർക്ക് അറിയേണ്ടത്. ഈ യഹൂദന്മാരുടെ വേദപുസ്തകം എന്ന് പറയുന്നത് ബൈബിളിൻ്റെ പഴയ നിയമമാണ്. അതിനവർ തോറ എന്ന് പറയും. ഈ തോറ ഹീബ്രു ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. ഈ ഹീബ്രുവിൽ എഴുതിയ തോറയിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ആവർത്തന പുസ്തകം എന്നൊരു ഭാഗമുണ്ട്. അതിലാണ് ഈ ഭാഗം ഉള്ളത്. ആ വചനം ഇങ്ങനെയാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്തൊമ്പതാം അധ്യായം ഇരുപതാം വാക്യമാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത്, നിനക്ക് കനിവ് തോന്നരുത്, ജീവന് പകരം ജീവൻ, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൈക്ക് പകരം കൈ, കാലിന് പകരം കാൽ. എത്ര കൃത്യമായിട്ടുള്ള, എത്ര വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവാണ് നോക്കൂ. നിനക്ക് കനിവ് തോന്നരുത്, യാതൊരു ദയം തോന്നരുത്. ജീവന് പകരം ജീവൻ, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കാലിന് പകരം കാല്, കൈക്ക് പകരം കൈ. ഇതാണ് ഇസ്രായേലിൻ്റെ പ്രമാണവാക്യം. അവരൊരിക്കലും എതിരാളികൾക്ക് മാപ്പ് കൊടുക്കുകയില്ല, ക്ഷമിക്കുകയില്ല. ആ കാര്യം തോറയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആവർത്തന പുസ്തകം ഏഴാം അധ്യായം രണ്ടാം വാക്യം വായിച്ചാൽ മനസ്സിലാവും. നിൻ്റെ ദൈവമായ യഹോവ അവരെ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമ്പോൾ, അവരെന്ന് പറഞ്ഞാൽ ശത്രുക്കളെയാണ്, നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമ്പോൾ നീ അവരെ നിർമൂലമാക്കി കളയണം എന്നാണ് പറഞ്ഞത്. നിർമൂലമാക്കണം എന്ന് വെച്ചാൽ കട പറിച്ച് സൾഫ്യൂരിക് ആസിഡ് ഒഴിക്കണം എന്നാണ് അർത്ഥം. നീ അവരെ നിർമൂലമാക്കി കളയണം. അവരോട് ഒരിക്കലും ഉടമ്പടി ചെയ്യുകയോ അവരോട് കരുണ കാണിക്കുകയോ ചെയ്യരുത്. സംഗതി വളരെ വ്യക്തമാണല്ലോ. ഈ ഹമാസുകാരെ അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കാരെ, ഹൂതികളെ ഒക്കെ യഹോവ നിൻ്റെ കയ്യിൽ വെച്ച് തരും. അപ്പോൾ എന്ത് ചെയ്യണം? അവരുമായിട്ട് ഉടമ്പടി ചെയ്യരുത്. ഐക്യരാഷ്ട്രസഭ പല പ്രമേയങ്ങളും പാസ്സാക്കും, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ആവശ്യപ്പെടും. ആൻ്റണി ബ്ലിങ്കൻ നേരിട്ട് വന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയും, പാവങ്ങളല്ലേ ഹമാസുകാർ, ഇത്ര ആളെ കൊന്നില്ലേ, അതിൽ നിരപരാധികൾ എത്ര പേരുണ്ടായിരുന്നു, ചെറുപ്പക്കാരെ എത്ര പേരുണ്ടായിരുന്നു, കുട്ടികൾ എത്ര പേരുണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾ എത്ര പേരുണ്ടായിരുന്നു, മുലകുടി മാറാത്തവർ എത്ര പേരുണ്ടായിരുന്നു, അല്ലെങ്കിൽ വൃദ്ധന്മാർ എത്രയുണ്ട്, സ്ത്രീകൾ എത്രയുണ്ട്, അവരെയൊക്കെ കൊല്ലുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. പക്ഷേ അതൊന്നും ഒരു കാരണവശാലും നെതന്യാഹുവിന് കേൾക്കാൻ പറ്റുകയില്ല. കാരണം എന്താണ്? ആവർത്തന പുസ്തകം ഒമ്പതാം അധ്യായം രണ്ടാം വാക്യത്തിൽ കർത്താവ് യഹോവ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? അവരെ നിർമൂലമാക്കി കളയണം, അവരോട് ഉടമ്പടി ചെയ്യുകയോ കരുണ കാണിക്കുകയോ ചെയ്യരുത്. ഇതാണ് പ്രിൻസിപ്പിൾ. ഇതുള്ളിടത്തോളം കാലം ഹിസ്ബുള്ളക്കാണെങ്കിലും ശരിയാണ്, ഹൂതികൾക്കാണെങ്കിലും ശരിയാണ്, ഹമാസിനാണെങ്കിലും ശരിയാണ്, കൊടുക്കുന്നത് ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് പത്തിരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. ഈ ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൻ്റെ അതിർത്തി ലംഘിച്ച് അങ്ങോട്ട് കയറുമ്പോൾ ഹമാസുകാർക്കറിയാം എന്താണ് കിട്ടാൻ പോകുന്നത്, എവിടേക്കാണ് കയറുന്നത്, എന്തായിരിക്കും ഇതിൻ്റെ പ്രതിഫലം എന്നവർക്കറിയാം. പക്ഷേ അവർ ധീരശൂര പരാക്രമികളായതുകൊണ്ട് ഇസ്രായേലിൻ്റെ വേലി പൊളിച്ച് അവിടെ ചെല്ലുകയും കുറച്ച് പേരെ കൊല്ലുകയും കുറച്ച് പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ വിചാരിച്ച് ഇപ്പോൾ ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദന്മാർ മര്യാദക്കാരായി കാണും, അവർ ഗാന്ധിയന്മാരായി കാണും, മഹാത്മാഗാന്ധിയുടെ ശിഷ്യന്മാരോ അല്ലെങ്കിൽ ശരിയായ ക്രൈസ്തവരോ ആയി കാണും. ആ ഒരു കാരണത്തെ അടിക്കുമ്പോൾ മറുകാരണം കാണിക്കാൻ ആവശ്യപ്പെടും. ആ ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇനി കുറച്ചുപേരോട് പിടിച്ചുകൊണ്ട് പോകും എന്ന് പറയും. ബന്ദികളെ ഹമാസുകാരെ തന്നെ എടുത്തോട്ടെ എന്ന് പറയും. അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായിട്ട് ഇസ്രായേലിൻ്റെ ജയിലിൽ കിടക്കുന്ന ഈ ഹമാസുകാരെയും മറ്റ് ആ തീവ്രവാദികളെയൊക്കെ മോചിപ്പിക്കും എന്നാണ്. ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് നമുക്കറിയാം. നമുക്ക് അന്നേ അറിയാം. ഒക്ടോബർ ഏഴാം തീയതി തന്നെ അരിയാഹാരം കഴിക്കുന്നവർക്കല്ല, ഏതാഹാരം കഴിക്കുന്നവർക്കും അറിയാം ഇനി ഇതിന് മറുപടി എന്തായിരിക്കും വരാൻ പോകുന്നത്. അതിനിപ്പോൾ വേദപുസ്തകം വായിക്കാത്തവർക്കും അറിയാം, തോറ എന്ന് കേട്ടിട്ടില്ലാത്തവർക്കും അറിയാം ഇസ്രായേലിൻ്റെ രീതികളെന്താണ്, അതിൻ്റെ പ്രതിഫലം എന്തായിരിക്കും എന്നൊക്കെ. നാം മനസ്സിലാകാത്തത് അല്ലെങ്കിൽ മനസ്സിലാവാത്തതായിട്ട് ഭാവിച്ചത് നമ്മുടെ മീഡിയ വൺ ചാനലിലെ അടുപ്പൂട്ടി ചർച്ചക്കാർക്ക് മാത്രമാണ്, പ്രത്യേകിച്ച് ദാവൂദ് സാഹിബിന്. സാഹിബ് അന്നോട്ട് പറയുന്നത് ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണെന്നുണ്ട്. ഇസ്രായേലിൻ്റെ പണി കഴിഞ്ഞു, ഇസ്രായേലിൻ്റെ കത്തിക്കൽ കഴിഞ്ഞു, ഇസ്രായേലിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം അടഞ്ഞു. ഇസ്രായേൽ അടുത്ത ആഴ്ച മുതൽക്ക് ആ തെണ്ടും. ബെഞ്ചമിൻ നെതന്യാഹു സിലോൺ കൊപ്രയുടെ ചിരട്ടയുമായിട്ട്, സിലോൺ തേങ്ങയുടെ ചിരട്ടയുമായിട്ട് തെണ്ടാനിറങ്ങും, അല്ലെങ്കിൽ ചുരക്കത്തോടുമായിട്ട് തെണ്ടും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ തെണ്ടിയിട്ടില്ല. ഇതുവരെ ഇസ്രായേലിന് യാതൊരു പോറലും സംഭവിച്ചിട്ടില്ല. കാരണം യഹോവ വളരെ ശക്തനാണല്ലോ. അദ്ദേഹത്തിൻ്റെ അതിശക്തി കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രതികാരത്തിൻ്റെ ദൈവമായ ആ യഹോവയെ പ്രകാശിക്കണമേ എന്ന് ആരംഭിക്കുന്ന ഒരു സങ്കീർത്തനം തന്നെയുണ്ട്. തൊണ്ണൂറ്റി നാലാമത്തെ സങ്കീർത്തനമായിരിക്കണം. പ്രതികാരത്തിൻ്റെ ദൈവമേ പ്രകാശിക്കണമേ, ആ ഭൂമിയുടെ ന്യായാധിപതിയെ പകരം ചോദിക്കണേ, ഈ ഡംഭികളോട് പകരം ചോദിക്കണേ എന്ന് ആവശ്യപ്പെടുന്ന തൊണ്ണൂറ്റിനാലാമത്തെ സങ്കീർത്തനം. അതാണ് ഓരോ യഹൂദൻ്റെയും ചുണ്ടിലുള്ളത്, ഓരോ യഹൂദൻ്റെയും ഹൃദയത്തിലുള്ളത്. പ്രതികാരത്തിൻ്റെ ദൈവമാണ്. ആ ദൈവം ആണ് ഇവരെ കൊണ്ടിതൊക്കെ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഐക്യരാഷ്ട്രസഭ എത്ര പ്രമേയം പാസ്സാക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് യഹ്യ സിൻവറിനെ ഒളിവിൽ പോകേണ്ടത്. സിൻവർ ഇപ്പോഴുണ്ടെന്ന് ആർക്കും അറിയില്ല. പുള്ളി തട്ടിപ്പോയി എന്നാണ് കേൾക്കുന്നത്. അല്ലെങ്കിൽ ജീവനും കൊണ്ട് എവിടേക്കോ ഒളിച്ചോടി, അതിന് സാധ്യതയുണ്ട്. ഈ ഇസ്രായേലിനെ ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കും എന്ന് പറഞ്ഞ ആളാണ് ആ ഹമാസിൻ്റെ മേധാവി ഇസ്മായിൽ ഹനിയ. ഹനിയ ഒളിവിലായിരുന്നു. അദ്ദേഹം ഖത്തറിൽ ഒളിവിൽ താമസിച്ചുകൊണ്ടാണ് വലിയ ജിഹാദിന് ഉത്തരവിട്ടത്. അദ്ദേഹം ടെഹ്റാനിൽ വെച്ചാണ് അദ്ദേഹത്തെ കൊന്നത്. ടെഹ്റാനിലും ഇസ്രായേലിന് ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് ഇറാൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹം പ്രശാന്ത സുന്ദരമായ കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ തകർന്നാണ് മരിച്ചത്. ആ മരണം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ശവമടക്ക് സമയത്ത് അതിനെ ഓരോ സന്ദർഭത്തിലും ഇതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നസ്രുള്ള, നസ്രുള്ളയ്ക്ക് ശേഷം പിന്നെ ആൾക്കാർ മരിച്ചുട്ടു. ഹിസ്ബുള്ളക്കുള്ളത് കിട്ടി, ഹൂതികൾക്കുള്ളത് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും കിട്ടും. അത് കൊടുക്കുന്നവർക്ക് അതിൻ്റെ പത്തിരട്ടിയായിട്ട്, അല്ലെങ്കിൽ പത്ത് കൊടുത്തവർക്ക് നൂറിരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. അപ്പോൾ അത് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഈ തൊണ്ണൂറ്റി നാലാമത്തെ സങ്കീർത്തനം വളരെ പ്രധാനമാണ്. ഇതറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഈ പി ജെ വിൻസെൻറ്റിനെ പോലുള്ള ചരിത്ര പണ്ഡിതന്മാർ മീഡിയ വൺ ചാനലിൽ പോയിട്ട് ഇസ്രായേലിൻ്റെ ആഫീസ് പൂട്ടും, ഇസ്രായേൽ തെണ്ടും, ഇസ്രായേൽ കുത്തുവാളെടുക്കും, ജൂതന്മാർ നാട് വിട്ടു ഓടും എന്നൊക്കെ പറഞ്ഞു. വിൻസെൻറ്റിന് അറിയാൻ പാടില്ലായിട്ടാണോ? അദ്ദേഹം വേദപുസ്തകം വായിക്കാത്തതുകൊണ്ടാണെന്നറിയില്ല. വേദപുസ്തകം വായിച്ചാലും വായിച്ചില്ലെങ്കിലും അറിയാവുന്ന ഒരു കാര്യം ഇതാണ്, ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റുകയില്ല. കാരണം തീവ്രമായ മതവിശ്വാസവും അതിഭയങ്കരമായ നിശ്ചയദാർഢ്യവും തീക്ഷ്ണമായ ബുദ്ധിശക്തി, എന്ത് ആഗ്രഹിക്കുന്നു അത് നിറവേറ്റാനുള്ള കഴിവും ആ അചഞ്ചലമായ വിശ്വാസവുമാണ് അവരെ നയിക്കുന്നത്. വേറെ ലോകത്തൊരു ശക്തിക്കും അതില്ല. ഇതുകൊണ്ടാണ് അവർ പിടിച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും അറബി രാജ്യങ്ങളുടെ ഇടയിൽ ഒരു ഭാഗത്ത് സൗദി അറേബ്യ, യമൻ, ഒമാൻ, ആ യു എ ഇ, ആ സിറിയ, ലെബനോൺ, ഈജിപ്റ്റ് എല്ലാവരും ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് ടർക്കി, നമ്മുടെ സുഹൃത്ത് റജബ് തയ്യബ് ഉർദുഗാൻ. ഉർദുഗാൻ ഇടയ്ക്കിടയ്ക്ക് വായ കൊണ്ട് മദളം കൊടുക്കുന്ന ആളാണ്. ഇസ്രായേലിനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയും, പക്ഷേ ഒരു ചുക്കും ചെയ്യില്ല. അതിനപ്പുറത്ത് ഷിയാക്കളുടെ രാജ്യമായ ഇറാഖ്, അതിൻ്റെ അപ്പുറത്ത് ഇറാൻ, ഇറാൻ കഴിഞ്ഞ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, അതിൻ്റെ അപ്പുറത്ത് ബംഗ്ലാദേശ്, പിന്നെ പാലസ്തീൻ്റെ സുഹൃത്തായി ഇന്ത്യ അതിനിടയ്ക്കുണ്ട്. ഇന്ത്യക്ക് അപ്പുറം ബംഗ്ലാദേശ്, ബംഗ്ലാദേശ് കഴിഞ്ഞാൽ മലേഷ്യ, ഇന്തോനേഷ്യ, അങ്ങനെ കിടക്കുകയാണ്. ഇവരെല്ലാവരും ഉണ്ട്, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ പോലെ കുറുനരി ലക്ഷം കൂടുകിലും ഒരു ചെറുപുലിയോട് ഫലിക്കില്ലേതും എന്നാണ്. ഇത് ചെറുപുലിയല്ല, ഒരു വലിയ വ്യാഘ്രമാണ്. ബംഗാൾ വ്യാഘ്രം എന്ന് പറഞ്ഞ പോലെയാണ് ഇസ്രായേൽ. അപ്പോൾ കുറുനരി എത്ര കൂടിയാലും ശരിയാണ്, ഒരു ചുക്കും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ ഏതായാലും ഈ ഹസൻ നസ്രുള്ള അടക്കം അവിടെ മരിച്ചുപോയ എല്ലാ വിപ്ലവകാരികൾക്കും അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നസ്രുള്ളയുടെ ദേഹത്ത് യാതൊരു പരിക്കും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഒരു പരിക്കുമില്ലാതെ ആൾക്കാർക്ക് മരിക്കാൻ കഴിയുമെന്ന് മനസ്സിലായില്ലേ? നസ്രുള്ള എത്ര എത്ര ഗർജനം നടത്തിയ ആളാണ്, എത്ര തീവ്രവാദ പ്രവർത്തനത്തിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച ആളാണ്. യാതൊരു പരിക്കും പറ്റാതെ മരിക്കാൻ കഴിയും എന്ന് അദ്ദേഹം തെളിയിച്ചു. അപ്പോൾ അങ്ങനെ മരിക്കാൻ കഴിയും, അങ്ങനെ അങ്ങനെ കൊല്ലാനും സാധിക്കും എന്ന് ഇസ്രായേൽ തെളിയിച്ചു. അപ്പോൾ എല്ലാ വിപ്ലവകാരികൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ആൾക്കാരുടെ അതിഭയങ്കരമായ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടും തൽക്കാലത്തേക്ക് വിടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.